12 കൊല്ലം സ്കൂളിൽ പഠിച്ച് ഞാൻ പുറത്തിറങ്ങിയപ്പോൾ എനിക്ക് ഒരു ബാങ്ക് അക്കൗണ്ട് തുറക്കാൻ അറിയില്ലായിരുന്നു, ക്രെഡിറ്റ് സ്കോർ എന്താണെന്ന് അറിയില്ലായിരുന്നു, ടാക്സ് അടയ്ക്കാൻ അറിയില്ലായിരുന്നു. എന്നാൽ എനിക്ക് mitochondria is the power house of a cell എന്നുള്ള കാര്യം അറിയാമായിരുന്നു. ഇത് ഒരു ആക്സിഡന്റ് അല്ല, പക്ഷേ ഡിസൈനാണ്. വ്യാവസായിക യുഗത്തിലേക്ക് നമുക്കൊന്ന് തിരിഞ്ഞു നോക്കാം. നമുക്കറിയാവുന്ന സ്കൂളുകൾ പിറന്നപ്പോൾ ചിന്തകരെയോ സംരംഭകരെയോ വളർത്തുന്നതിനല്ല അവ സൃഷ്ടിക്കപ്പെട്ടത്, മറിച്ച് ഫാക്ടറി തൊഴിലാളികളെ സൃഷ്ടിക്കുന്നതിനാണ് അവ നിർമ്മിച്ചത്. യൂണിഫോമുകൾ, മണികൾ, കർശനമായ ഷെഡ്യൂളുകൾ, അത് വിദ്യാഭ്യാസമായിരുന്നില്ല, ഒരു അനുസരണ പരിശീലനമായിരുന്നു. 1835-ൽ ലോർഡ് മെക്കലെ ഇന്ത്യയിൽ വന്നപ്പോൾ അദ്ദേഹം ഒരു എഡ്യൂക്കേഷൻ പോളിസി ഉണ്ടാക്കി. അതിന്റെ ലക്ഷ്യം Indians in blood and colour but English in taste and intellect എന്നതായിരുന്നു. 190 വർഷങ്ങൾ കഴിഞ്ഞിട്ടും നമ്മൾ അതേ എഡ്യൂക്കേഷൻ സിസ്റ്റം തന്നെയാണ് ഇന്നും ഫോളോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്തുകൊണ്ട്? എൻ്റെ 10ാം ക്ലാസ്സിൽ ഞാനൊരു ആവറേജ് സ്റ്റുഡൻ്റ് ആയിരുന്നു. സയൻസിന് 70 മാർക്ക് മേടിച്ചാൽ എൻ്റെ പാരൻസിന് നല്ല വിഷമമായിരുന്നു. അന്ന് ഞാൻ വിചാരിച്ചത് അത് എൻ്റെ പ്രശ്നമാണ് എന്നാണ്, മാർക്ക് കുറഞ്ഞത്. പക്ഷേ ഇന്ന് ഞാൻ മനസ്സിലാക്കുന്നു, ഈ സിസ്റ്റം തന്നെയാണ് ഒരു പ്രശ്നം. ഇന്ത്യയിൽ ഓരോ വർഷവും 1.5 കോടി കുട്ടികളാണ് 10ാം ക്ലാസ് പാസ്സാകുന്നത്. പക്ഷേ അവരിൽ എത്ര പേർക്ക് റിയൽ വേൾഡ് സ്കിൽസ് ഉണ്ട്? ഇന്ത്യയിലെ വിദ്യാഭ്യാസ സമ്പ്രദായത്തിലെ ഏറ്റവും വലിയ പോരായ്മകളിൽ ഒന്ന് മനസ്സിലാക്കുന്നതിനേക്കാൾ ഓർമ്മയോടുള്ള അമിതമായ അഭിനിവേശമാണ്. ഒരു കുട്ടിയുടെ വിജയം അളക്കുന്നത് അവർ ഒരു ആശയം എത്ര നന്നായി മനസ്സിലാക്കുന്നു എന്നതിലല്ല, മറിച്ച് പരീക്ഷകളിൽ അവർക്ക് അത് എത്ര കൃത്യമായി ഓർമ്മിക്കാനും പുനർനിർമ്മിക്കാനും കഴിയും എന്നതിലാണ്. ASER 2023-ൽ പുറത്തുവിട്ട ഒരു റിപ്പോർട്ട് അനുസരിച്ച് ഇന്ത്യയിലെ അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥികളിൽ 50%-ത്തിലധികം പേർക്കും രണ്ടാം ക്ലാസ് തലത്തിലുള്ള ഒരു പാഠപുസ്തകം പോലും വായിക്കാൻ അറിയില്ല. എന്നിട്ടും അവർ ഇപ്പോഴും പരീക്ഷകളിൽ വിജയിക്കുന്നു. ഇത് തെളിയിക്കുന്നത് മനഃപ്പാഠമാക്കുന്നത് പലപ്പോഴും യഥാർത്ഥ പഠനത്തിന്റെ അഭാവത്തെ മറയ്ക്കുന്നു അല്ലെങ്കിൽ മാസ്ക് ചെയ്യുന്നു എന്നതാണ്. നമ്മുടെ നാട്ടിലെ കോച്ചിങ് ഇൻസ്റ്റിറ്റ്യൂട്ടുകളുടെ അഭിവൃദ്ധിക്ക് കാരണം തന്നെ ഈ കാണാതെ പഠിച്ച് മാർക്ക് കൂടുതൽ മേടിക്കുന്ന ഡിസൈൻ കാരണമാണ്. ഇതിന്റെ ഫലമോ വസ്തുതകൾ അറിയുന്ന ബിരുദധാരികർക്ക് അത് പക്ഷേ എങ്ങനെ പ്രയോഗിക്കണം, പ്രാക്ടിക്കലായിട്ട് എങ്ങനെ പ്രയോഗിക്കണം എന്നറിയില്ല. പല വിദ്യാർത്ഥികളും പരാജയത്തെ ഭയപ്പെടുന്നത് അവർ പഠിക്കാത്തത് കൊണ്ടല്ല, മറിച്ച് വേണ്ടത്ര മനഃപ്പാഠമാക്കാത്തത് കൊണ്ടാണ്. ഈ ഒരു ഡിസൈൻ്റെ രണ്ടാമത്തെ ആയുധം കൃത്രിമ മത്സരമാണ്. JEE, NEET, UPSC തുടങ്ങിയ പരീക്ഷകൾ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത് മികച്ച കുട്ടികളെ തിരഞ്ഞെടുക്കാൻ മാത്രമല്ല, പക്ഷേ ക്ഷാമം അല്ലെങ്കിൽ ഒരു സ്കാർസിറ്റി സൃഷ്ടിക്കാനും വേണ്ടിയാണ്. നമുക്ക് JEE ഒരു ഉദാഹരണമായിട്ട് എടുക്കാം. എല്ലാ വർഷവും 1.2 ലക്ഷം വിദ്യാർത്ഥികൾ പരീക്ഷ എഴുതുന്നു. എന്നാൽ എത്ര പേർ IITകളിൽ പ്രവേശിക്കുന്നുണ്ടെന്ന് നിങ്ങൾക്ക് അറിയാമോ? ഏകദേശം 16,000 മാത്രം. അതും കഷ്ടിച്ച് 1.3% മാത്രമാണ്.
അതായത് ഈ വിദ്യാർത്ഥികളിൽ 98.7% പേരും പരാജയപ്പെട്ടവരായി പോയി എന്ന് തോന്നി അകന്നു പോകുന്നു. അവർ ബുദ്ധിമാന്മാരല്ലാത്തതുകൊണ്ടല്ല, പക്ഷെ വിജയത്തിലേക്കുള്ള ഒരു വഴിയേ ഉള്ളൂ എന്നും നിങ്ങൾ അതിൽ വിജയിച്ചില്ലെങ്കിലും നിങ്ങൾ ഒന്നുമല്ലെന്നും ഈ സിസ്റ്റം അവരോട് പറഞ്ഞു കൊടുത്തുകൊണ്ടാണ്. ചിലർക്ക് പ്രതിഫലം നൽകുകയും ബാക്കിയുള്ളവരെ ബോധപൂർവം അല്ലെങ്കിൽ വൈകാരികമായി തകർക്കുകയും ചെയ്യുന്ന ഒരു ബോധപൂർവമായ ഘടനയാണിത്. ഫിനിഷിംഗ് ലൈൻ ചുരുങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു ഓട്ടത്തിലേക്ക് ഇത് നമ്മുടെ വിദ്യാർത്ഥികളെ തള്ളിവിടുന്നു. സ്വന്തം മൂല്യം ഒരു റാങ്കിലേക്ക് ചുരുക്കും. ഞാൻ നിങ്ങളോടൊരു കാര്യം ചോദിക്കട്ടെ ഇനി. ഈ സംവിധാനം കാരണം നിങ്ങൾ കഷ്ടപ്പെട്ട ഒരാളാണോ? നിങ്ങൾ ഈ കൃത്രിമ മത്സരത്തിന്റെ ഉൽപ്പന്നമാണോ? അല്ലെങ്കിൽ നിങ്ങൾ സ്വയം മുന്നോട്ടുള്ള വഴി കണ്ടെത്തിയോ? ഇങ്ങനെയുള്ളവരാണെങ്കിൽ താഴെ ഉറപ്പായും കമന്റ് ചെയ്യുക. നിങ്ങളുടെ കഥ പുറത്തുള്ള ഒരാൾക്ക് ഈ കുഴിയിലേക്ക് വീഴാതിരിക്കാൻ ഉപകാരമായേക്കും. മൂന്നാമത്തെ കെണി ഇന്ത്യയിലെ എല്ലാ കുട്ടികളും കേട്ടു വളർന്ന ഒന്നാണ്. കഠിനമായി പഠിക്കുക, സ്ഥിരതയുള്ള ഒരു ജോലി നേടുക, അപ്പോൾ നിങ്ങളുടെ ജീവിതം സജ്ജമാക്കപ്പെടും. ഇതിനെ തൊഴിൽ സുരക്ഷാ മനോഭാവം എന്നാണ് വിളിക്കുന്നത്. തുടക്കം മുതൽ തന്നെ നമ്മൾ പരിശീലിപ്പിക്കപ്പെടുന്നത് സൃഷ്ടിക്കാനല്ല, മറിച്ച് അനുസരിക്കാനാണ്. റിസ്ക് എടുക്കാനല്ല, നിർദ്ദേശങ്ങൾ പാലിക്കാനാണ്. അതുകൊണ്ടാണ് നമ്മളുടെ വിദ്യാഭ്യാസ സമ്പ്രദായം സംരംഭകത്വം, നവീകരണം, നേതൃത്വം എന്നിവ പഠിപ്പിക്കാത്തത്. മിക്ക കുടുംബങ്ങൾക്കും ആത്യന്തികമായ ഒരു സ്വപ്നം ഇപ്പോഴും ഒരു സർക്കാർ ജോലിയോ ബാങ്ക് ജോലിയോ അല്ലെങ്കിൽ ഒരു വലിയ കമ്പനിയിലെ IT ജോലിയോ ആണ്. സംരംഭകത്വമോ ഫ്രീലാൻസിങ്ങോ സൃഷ്ടിപരമായ തൊഴിലുകളോ, അതായത് ക്രിയേറ്റീവായിട്ടുള്ള തൊഴിലുകളോ പലപ്പോഴും അസ്ഥിരമായത് അല്ലെങ്കിൽ അപകടകരമായത് ആയി കണക്കാക്കപ്പെടുന്നു. സ്വന്തമായി എന്തെങ്കിലും എങ്ങനെ നിർമ്മിക്കാം, എങ്ങനെ കണക്ക് കൂട്ടിയുള്ള റിസ്കുകൾ എടുക്കാം എന്ന് ആരും നമുക്ക് പറഞ്ഞു തന്നിട്ടില്ല. അതിനാൽ നമ്മൾ പരിചിതമായി തിരഞ്ഞെടുക്കുന്നു സുരക്ഷിത ജോലി, സ്ഥിര ശമ്പളം. ആ പ്രക്രിയയിൽ നമ്മൾ പലപ്പോഴും നമ്മുടെ സ്വന്തം സ്വപ്നങ്ങൾ ഉപേക്ഷിക്കുന്നു. ഒന്ന് സ്വയം ചോദിച്ചു നോക്കുക, നിങ്ങൾ തൊഴിൽ സുരക്ഷയെ പിന്തുടരുന്നവരാണോ? ശ്രമിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് നിർമ്മിക്കാൻ കഴിയുമെന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? പരാജയഭീതിയില്ലെങ്കിൽ നിങ്ങൾ ഇപ്പോഴും നിങ്ങളുടെ നിലവിലത്തെ ജോലി തിരഞ്ഞെടുക്കുമോ? കമന്റ് ചെയ്യുക. അപ്പോൾ ഇതൊക്കെയാണ് ഈ വീഡിയോയിൽ ഞാൻ പറയാൻ ശ്രമിച്ച കാര്യങ്ങൾ. ഈ വീഡിയോയുടെ ഫീഡ്ബാക്ക് ഉറപ്പായിട്ടും കമന്റ് ബോക്സിൽ എഴുതി അറിയിക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, നമ്മുടെ ചാനൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻട്രസ്റ്റിംഗ് ആയ മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം.